നമസ്കാരം, എൻ്റെ പേര് ബിന്നിൽ എന്നാണ്. ഞാൻ അങ്കമാലിയിൽ നിന്നാണ്. എൻ്റെ കമ്പനിയുടെ പേര് എഫ് ഐ സൊല്യൂഷൻ എന്നാണ്. ഞങ്ങൾ ആർക്കിടെക്ചറൽ സപ്പോർട്ടിങ് സർവീസാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഞാൻ വിപിൻ സാറിൻ്റെ ക്ലാസ്സിന് ജോയിൻ ചെയ്യുന്നത് ഏകദേശം ഒരു വർഷത്തിന് മുമ്പ്, ഒന്നര വർഷത്തിന് മുമ്പാണ്. digital മാർക്കറ്റിങ്ങിൻ്റെ ഒരു നയൻറ്റി നയൻ്റെ പ്രോഗ്രാമിന് വേണ്ടിയിട്ടായിരുന്നു ഞാൻ ജോയിൻ ചെയ്തായിരുന്നത്. സോ അതിന് ശേഷം ഞാൻ മൈൻഡ് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ തുടങ്ങി. പിന്നെ മൈൻഡ് സിൽവറിൽ ജോയിൻ ചെയ്തു. അതിന് ശേഷമാണ് digital സിൽവറിൽ ഞാൻ ജോയിൻ ചെയ്തു. എൻ്റെ ലൈഫിൽ ഒത്തിരി ചേഞ്ചസ് ഉണ്ടാക്കാനായിട്ട് പല ക്ലാസ്സുകളും വളരെയധികമായിട്ട് ഉപകരിച്ചിട്ടുണ്ട്. നമ്മളുടെ കോൺഫിഡൻസ് ലെവല് കൂട്ടാനും അതേപോലെ ഫാമിലിയിലെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാനും അങ്ങനെ കുറേ കാര്യങ്ങൾ ഈ ക്ലാസ് മുഖേന എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇതെല്ലാം എൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യമാണ്. എൻ്റെ business സംബന്ധമായ കാര്യങ്ങളിലേക്ക് വരികയാണെങ്കിൽ, ഇപ്പോൾ ഈ കഴിഞ്ഞ മില്യനെയർ business സീക്രട്ട് എന്ന, പക്ഷെ അതുവഴി എനിക്ക് ഒത്തിരി കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. സോ എൻ്റെ ബിസിനസ്സിന് ഇമ്മീഡിയറ്റായിട്ട് എന്താണ് വേണ്ടത്, അത് ഈ അഡ്വാൻസ് ലെവലിലൂടെ മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരു ചിന്തയാണ് ഞാൻ ഈ ഒരു വർക്ക്ഷോപ്പിലേക്ക് വരാനായിട്ടുള്ള പ്രധാന കാരണം. ഇതിൻ്റെ എനിക്ക് ഏറ്റവും എക്സൈറ്റായിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സിസ്റ്റംസ് എല്ലാം ഞാൻ കേട്ടിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും സ്കാറ്റേർഡായിട്ടായിരുന്നു കിടന്നിരുന്നത്. സോ നമ്മളുടെ ഒരു ഒരു റൂമിൽ പുസ്തകങ്ങളും കാര്യങ്ങളൊക്കെ ചിതറി കിടക്കുന്ന ഒരവസ്ഥയായിരുന്നു. അത് ഇപ്പോൾ എനിക്ക് എന്താ പറയുക, ഒന്ന് അടുക്കും ചിട്ടയായിട്ട് വെക്കാനായിട്ട് സാധിച്ചു. എന്നെ ഏറ്റവും കൂടുതൽ എക്സൈറ്റ് ചെയ്യിച്ചത് marketing, നമ്മുടെ business സ്റ്റേറ്റ്മെൻറ്റ് എഴുതുന്ന കാര്യമായിരുന്നു. അത് എനിക്ക് ഭയങ്കര ഒരു ഇൻസൈറ്റായിരുന്നു. ഇപ്പോൾ എൻ്റെ business എൻ്റെ മുന്നിൽ വന്ന് നിന്ന് ഞാനിതാണ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതെന്ന് പറയുന്നൊരു ഫീലായിരുന്നു എനിക്ക് ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എഴുതി കഴിഞ്ഞപ്പോൾ, മാർക്കറ്റ് സ്റ്റേറ്റ്മെൻറ്റ് എഴുതി കഴിഞ്ഞപ്പോൾ എനിക്ക് അങ്ങനെയാണ് ഫീലായത്. ഞാൻ വളരെയധികം എക്സൈറ്റഡായി. അതിന് ശേഷമാണ് ചാറ്റ് ജി പി ടി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെച്ച് നമുക്കെങ്ങനെ നമ്മളുടെ ബിസിനസ്സിനെ ബൂസ്റ്റ് ചെയ്യാം, മാർക്കറ്റ് ചെയ്യാം, എഫക്റ്റീവായി മാർക്കറ്റ് ചെയ്യാം എന്നൊക്കെ മനസ്സിലാക്കിയത്. സോ എന്നെ സംബന്ധിച്ചിത് വലിയൊരു അനുഭവമാണ്. നമ്മുടെ ബിസിനസ്സിനെ നെക്സ്റ്റ് ലെവലിലോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇതിനകത്തുണ്ട്. അടുത്ത ലക്ഷ്യം എനിക്ക് ഡയമണ്ട് മെമ്പർഷിപ്പ് തന്നെയാണ്. സോ അതിനകത്തേക്ക് വേണ്ടിയിട്ട് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സോ ഈ ഒരു ഇത് കഴിയുന്നതോടുകൂടെ ബിസിനസ്സിൽ നല്ലൊരു സിസ്റ്റം ക്രിയേറ്റ് ചെയ്യാനും അതുവഴി നല്ലൊരു റിസൾട്ട് കാണിക്കാനും എനിക്ക് സാധിക്കുമെന്ന് ഉറപ്പുണ്ട്. സോ വിപിൻ രാജ് സാറിനും ടീമിനും എൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞ നന്ദി ഞാനിവിടെ രേഖപ്പെടുത്തുകയാണ്. So thank you.